നമ്മുടെ വിശുദ്ധ കുർബാനയിലെ ആരാധനയിൽ പ്രാർത്ഥിക്കാൻ നമ്മെ ഏറെ സഹായിച്ച നമ്മുടെ മക്കൾ, പ്രിയപ്പെട്ട നമ്മുടെ സ്ലീബാദാസച്ചൻ്റെ നേതൃത്വത്തിലുള്ള പ്രാർത്ഥിക്കുന്ന സമൂഹം, നിങ്ങളെ കൊയർ എന്നൊന്നും വിളിച്ച് ഞാൻ അവഹേളിക്കുന്നില്ല. ഈ സഭയെ പ്രാർത്ഥിക്കാൻ സഹായിച്ച പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞത് എന്തിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണും. നിങ്ങൾ പ്രാർത്ഥിക്കാൻ നമ്മുടെ ഈ സഭയെ സഹായിച്ചവരാണ്. പ്രാർത്ഥനയ്ക്ക് തടസ്സമുണ്ടാക്കിയില്ലെന്ന് മാത്രമല്ല, പ്രാർത്ഥിക്കാൻ ഏറെ ബലം നൽകി. പറഞ്ഞതിൻ്റെ അർത്ഥം ഇത്രയും മതി എന്നുള്ളതാണ്. സുവിശേഷ സന്ധ്യയോ ഗാനസന്ധ്യയോ ക്രിസ്തീയ ഗാനമേളയോ പൊതുഗാനമേളയോ വരുമ്പോൾ ഈ ഉപകരണങ്ങൾക്കെല്ലാം വേറെ ഉപയോഗമുണ്ടെന്ന് എനിക്കറിയാം. അതാവുക. ആരാധനയ്ക്ക് വരുമ്പോൾ പ്രാർത്ഥിക്കാൻ അനുകൂലമായ സാഹചര്യമുണ്ടാക്കുക. നിങ്ങളത് നിർവഹിച്ചു. ദൈവം അനുഗ്രഹിക്കട്ടെ.